നമ്മൾ ഇന്ത്യ മഹാരാജ്യത്ത് തന്നെയാണോ പൗർണമി ജീവിക്കുന്നത്?
എന്താ ശാരിക, എന്തെങ്കിലും സംശയമുണ്ടോ?
സംശയമുണ്ട്. കാരണം എൻ്റെ ഒരു അറിവിൽ ഞാനൊക്കെ പഠിച്ചു വെച്ചിട്ട് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ നമുക്ക് പ്രദാനം ചെയ്യുന്ന കുറേ റൈറ്റ്സ് ഉണ്ട്. Right to speak, right to do religious activities. ഓ, ഞാൻ ഇംഗ്ലീഷുകാരിയായിപ്പോയി, സോറി. നമുക്ക് സ്വതന്ത്രമായിട്ട് സംസാരിക്കാം, നമുക്ക് ഇഷ്ടമുള്ള മതം ആചരിക്കാം, നമുക്ക് ഇഷ്ടമുള്ള ദൈവങ്ങളെ വിളിക്കാം, നമുക്ക് പൂജാതി കർമ്മങ്ങൾ ചെയ്യാം. വേണമെങ്കിൽ ഞാൻ ചിലപ്പോൾ ക്രിസ്ത്യൻ മതത്തിലേക്ക് ചാടിയെന്നിരിക്കും, മുസ്ലിം മതത്തിലേക്ക് ചാടി. ഇതൊക്കെ നമ്മുടെ പേഴ്സണൽ പെർസ്പെക്റ്റീവ്. ഞാനിപ്പോൾ പൗർണമി ഒരു ക്രിസ്ത്യനാണെന്നിരിക്കട്ടെ, പൗർണമിയുടെ പേര് എനിക്ക് ഭയങ്കര ഇഷ്ടമാണെങ്കിൽ തൻ്റെ പേര് ഞാൻ അങ്ങോട്ടൊരു വെടിവഴിപാട് അങ്ങ് നടത്തും.
നടത്തിക്കോ, ആർക്കാ കുഴപ്പം?
ഈ നാട്ടുകാർക്ക് എന്നാ പ്രശ്നം? അപ്പോൾ നമ്മുടെ ലാലേട്ടൻ ജീവിക്കുന്നത് നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തല്ലേ, മമ്മൂക്ക ജീവിക്കുന്നത് ഇന്ത്യ മഹാരാജ്യത്തല്ലേ
അതേന്നാണ് നിലവിലത്തെ ഒരു ധാരണ.
ധാരണ. എന്നിട്ട് ഈ കാണിക്കുന്ന കോലാഹലമൊക്കെ എന്നെ നാണമുണ്ടോ, ഉളുപ്പുണ്ടോ അവർക്ക്? എന്തൊക്കെയാ ഇവർ കാണിച്ചു കൂട്ടുന്നത്?
ഇല്ല ഇല്ല, ആ പറഞ്ഞ സാധനം ഇല്ല. ഉണ്ടെങ്കിൽ ഇങ്ങനെ കാണിക്കില്ലല്ലോ.
സത്യം.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അല്ല, അത് മാത്രമല്ല ശാരിക, ശരിക്കും ഇങ്ങനൊരു വാർത്ത കണ്ടപ്പോൾ, അതായത് ഇപ്പൊ ശാരിക പറഞ്ഞ പോലെ മാധ്യമങ്ങൾ അവരുൾപ്പെടെ വളരെ പോസിറ്റീവായിട്ട് കൊടുത്തൊരു വാർത്തയാണ്.
അയ്യയ്യയ്യയ്യയ്യേ, അതിനൊക്കെ ചുക്കാൻ പിടിക്കാൻ കുറെ മാധ്യമങ്ങളും.
അത് കേട്ടപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 99.9% മലയാളികൾക്കും ഈ പറയുന്ന വിമർശനവുമായിട്ട് രംഗത്ത് വന്ന ആ ഒരു വ്യക്തിയോ അല്ലെങ്കിൽ ആ ഗ്രൂപ്പ് ഓഫ് വ്യക്തികളോ ഒഴികെ ബാക്കി എല്ലാ മലയാളികൾക്കും ഏറെ അഭിമാനം തോന്നിയ, ഏറെ സന്തോഷം തോന്നിയ ഒരു കാര്യമായിട്ട് തന്നെയാണ് അതിനെ കൊണ്ടാടിയതിന്, അതിനെപ്പറ്റി സംസാരിച്ചത്. കാരണം എല്ലാവർക്കും ഒരു മാതൃകയല്ലായിരുന്നു അത് ശരിക്കും. കാരണം നോക്കുമ്പോൾ എന്താ, രണ്ട് ഓപ്പോസിറ്റ് നിൽക്കുന്ന ക്യാരക്ടേഴ്സ്, രണ്ട് ഫാൻ ബേസ് ഉള്ളവര്, അല്ലെങ്കിൽ നേർക്ക് നേർ നിൽക്കുന്ന രണ്ട് വലിയ താരങ്ങൾ. അപ്പൊ അവര് തമ്മിലുള്ളൊരു സൗഹൃദം എന്ന് പറയുമ്പോൾ അവർക്ക് വേണ്ടി അടിപിടിക്കുന്ന ഫാൻസിന് പോലും ഒരു അത്ഭുതമോ അല്ലെങ്കിൽ അവർക്ക് പോലും സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യത്തിനെയാണ് വെറുതെ അനാവശ്യമായിട്ട് മതത്തിന്റെ പേര് പറഞ്ഞ്, എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇതിനകത്ത് ആരും മാപ്പ് പറയണ്ട, ഒന്നും പറയണ്ട, ഒരാവശ്യമില്ല. ഓരോരുത്തർ അവരുടെ ഇഷ്ടത്തിന് എന്തെങ്കിലും ചെയ്യട്ടെ. ഇപ്പൊ പറയുന്നു, ഈ പറയുന്ന മമ്മൂട്ടി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന പോലെ ചെയ്യണം, അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ കുഴപ്പം, അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെയ്തോട്ടെ, അതിനെന്താ പ്രശ്നം?
അല്ല പൗർണമി, ഈ പറഞ്ഞിരിക്കുന്ന ആൾ ആരാണെന്നാണ് ഒരു ടാഗ്ലൈൻ കൊടുത്തിരിക്കുന്നത്. ഓ അബ്ദുള്ള. അയാളെ ഓഹോ അബ്ദുള്ള എന്നാ വിളിക്കേണ്ടത്. കാരണം വേറൊന്നുമല്ല, അങ്ങേര് പറയപ്പെടുമ്പോൾ അങ്ങേരുടെ ഡെഫിനിഷൻ, അതായത് അയാളുടെ പ്രൊഫൈലിൽ ഈ മാധ്യമപ്രവർത്തകർ പോലും റിപ്പോർട്ട് ചെയ്യുന്ന അദ്ദേഹം സാമൂഹ്യ പ്രവർത്തകൻ, എഴുത്തുകാരൻ.
അതെ
ഈ എഴുത്തുകാരൻ ഇത്രയും നമ്മൾക്ക് ഈ പറയപ്പെടുന്ന പോലെ എത്ര ആൾക്കാരുടെ പുനത്തിൽ കുഞ്ഞബ്ദുള്ളയുടെയും അതോടൊപ്പം തന്നെ എത്രയോ ആൾക്കാരുടെ അടിപൊളിയായിട്ടുള്ള, ഞാനൊരു റീഡറും കൂടെ, അതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് ബുക്സ് ഈ പറഞ്ഞ മുസ്ലിം കാസ്റ്റ് നോക്കാതാണ് നമ്മൾ ഒരിക്കലും ബുക്കുകൾ വായിക്കുന്നത്.
അതെ, അതായത് ഇതുവരെ അല്ല ആര് നോക്കുന്നു അതിന്?
അതെ, ആര് നോക്കുന്നു?
ജാതി മതം നോക്കിയാണോ നമ്മള്?
അപ്പൊ ഈ എഴുത്തുകാരൻ എന്ന ടാഗ്ലൈൻ ഇയാളുടെ തലയിൽ നിന്ന് എടുത്തു മാറ്റിയിട്ട് മതവാദി എന്ന് വല്ലതും എടുത്തു വെക്കണം അല്ലേ? ഈ ഓ അബ്ദുള്ള അയാൾക്ക് സംസാരിക്കാൻ മേല.
അതാ കുറച്ചുകൂടെ ചേരുന്നത്. അതെ അതെ അതെ
ഇയാളുടെ യൗവനകാലത്ത് ഇയാൾ എന്തായിരിക്കും അപ്പൊ അവസ്ഥ? എത്ര പേരിലായിരിക്കും മതസ്പർദ്ധ കുത്തിവെച്ചിട്ടുണ്ടോ അയാൾക്ക്?
അതെ അതെ ശരിയാ.
ഇയാൾ അവിടെ ഇരുന്ന് ആ ഒരു വോയിസ് ക്ലിപ്പ് ഞാൻ കേട്ടപ്പോൾ മനസ്സിലായത്, മമ്മൂട്ടി അറിഞ്ഞാണ്ട് ചെയ്തതാണെങ്കിൽ ദുവാ ചെയ്യണം, മറ്റത് ചെയ്യണം, തോബ, സോറി, ദുവാ എന്ന് പറഞ്ഞ പ്രാർത്ഥനയാണല്ലോ, തോബ എന്ന് പറഞ്ഞ സംഭവം ചെയ്യണം, ഇത് മതത്തിന് നിരക്കുന്നതല്ല.
തൗബ.
മോഹൻലാൽ ചെയ്താണെങ്കിൽ അദ്ദേഹത്തിന് ഇഷ്ടത്തിന് ചെയ്തോട്ടെ, പക്ഷെ മമ്മൂക്കയുടെ എന്താണ് അപ്പോൾ ഈ പറയുന്ന പോലെ ചർച്ചയിലിരുന്ന ഒരു മാധ്യമപ്രവർത്തകൻ മഞ്ജുഷ് ഗോപാലാന്ന് എനിക്ക് തോന്നുന്നു, അദ്ദേഹം ചോദിക്കുന്നുണ്ട്, മമ്മൂട്ടി അറിഞ്ഞാണെങ്കിൽ തന്നെ ഇപ്പൊ എന്താ പ്രശ്നം, ആർക്കാണ് പ്രശ്നം, ഇതാരാണ്?
അതെ അതെ അതെ
ഒരു കോണ്ടന്റും ഇല്ലാതിരിക്കുവാണ് നമ്മുടെ മലയാളികൾ. ആവശ്യത്തിന് കൊലപാതകവും കത്തിക്കുത്തും മയക്കുമരുന്നും ലഹളയും എല്ലാം ഉണ്ട് ഇവിടെ ഇപ്പോ.
അതെ, ഒരു മെയിൻ അല്ല, ഒരു മെയിൻ ചർച്ചാ വിഷയമാക്കുന്ന തലത്തിലേക്ക് ഈ ഒരു കാര്യത്തെ, നിസ്സാരമായിട്ടൊരു കാര്യത്തെ ഒരു പ്രശ്നമാ പ്രശ്നമാക്കി വളർത്തിക്കൊണ്ട് എന്ത് ഗുണം അല്ലെങ്കിൽ എന്ത് നേട്ടമാണ്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ മനുഷ്യരും നല്ല രീതിയിൽ അല്ലെങ്കിൽ ഇതിനെ ഒരു പോസിറ്റീവായിട്ട് ഉൾക്കൊണ്ടുകൊണ്ടിരിക്കുന്ന ആ സെയിം ടൈമിൽ തന്നെ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കുമ്പോൾ ശരിക്കും അത് നെഗറ്റീവായിട്ടുള്ള ഒരു ഇമ്പാക്റ്റ് ആയിരിക്കും സമൂഹത്തിന് കൊടുക്കുന്നത്. ഇപ്പോൾ ആ ഒരു സംഭവം ഇപ്പം മോഹൻലാൽ പോയി, ഇപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ഇപ്പം ആരാണ് ആ റെസിപ്റ്റ് പടർത്തിയതെന്ന് അതാരും ആയിക്കോട്ടെ, അത് അൺഫോർച്ചുനേറ്റ്ലി അത് പൊതുരംഗത്തോട്ട് അല്ലെങ്കിൽ പൊതുസമൂഹത്തിലേക്ക് വന്നതുകൊണ്ട് ആ സമയത്ത് ഒരുപാട് പേര് സന്തോഷിച്ചിട്ടുണ്ട്. ഇപ്പോഴും സന്തോഷം തന്നെയാണ് അങ്ങനെ ഒരു കാര്യം നടന്നതിനകത്ത്.
പക്ഷെ പൗർണമി, ഈ റെസിപ്റ്റ് കൊടുത്ത ആളുടെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ mohanlal എന്ന ആ ഒരു വ്യക്തി, മഹാനടൻ, ആ മഹാനടനേക്കാൾ കൂടുതൽ സ്വന്തം സഹോദരനെ പോലെ, സ്വന്തം ഇക്കയെ പോലെ, സ്വന്തം ചേട്ടനെ പോലെ കാണുന്ന മമ്മൂട്ടിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു.
അതെ, മഹാനടൻ.
അദ്ദേഹത്തിന് എന്തോ ഒരു അസുഖം, ആ അസുഖം ഈ പറയുന്ന പോലെ ചികിത്സയോടൊപ്പം തന്നെ ക്യൂറബിൾ ആക്കാൻ നമ്മൾ വിശ്വസിക്കുന്ന ഒരു പവർ, ഒരു പോസിറ്റീവ് എനർജി നമ്മൾ എല്ലാവരും വിശ്വസിക്കുന്നുണ്ട്. മോസ്റ്റ് പ്രോബ്ലം എല്ലാവരും എനിക്ക് അറിഞ്ഞൂടാ, നിരീശ്വരവാദികളുണ്ട്, എങ്കിലും 90% ആൾക്കാർ അതിൽ വിശ്വസിക്കുന്നുണ്ട്. നമ്മൾ പറയാറില്ലേ, രോഗത്തിന് ഹോസ്പിറ്റലിൽ കയറ്റിയിരിക്കുവാണ്, പക്ഷെ നീ ഒന്നൊരു വഴിപാട് ചെയ്യണേ, അല്ലെങ്കിൽ ഒന്ന് പള്ളിയിൽ പോയി പ്രാർത്ഥിക്കണേ, ഒരു മെഴുകുതിരി കത്തിച്ചേക്കണേ എന്ന് പറയുമ്പോൾ അതാണ് ലാലേട്ടൻ അവിടെ ചെയ്തത്.
അതെ അതെ, തീർച്ചയായും തീർച്ചയായും നമ്മളവിടെ ജാതിയും മതവും നോക്കില്ല.
അത് ആ ഒരു പോസിറ്റിവിറ്റി വൈബ്രൻസ് ഈ പറയുന്ന പോലെ പടർത്താൻ വേണ്ടിയിട്ടായിരിക്കണം ഈ റെസീപ്റ്റ് പറയുന്നത്. വെറും കള്ളമല്ല, ഈ സംഭവിച്ചിട്ടുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം അത് ഒരുപക്ഷെ ഫേസ്ബുക്ക് പോസ്റ്റ് ആക്കിയിട്ട് ഇട്ടിട്ടുണ്ടാവും, അത് ഏത് മഹാനായാലും. പക്ഷേ അത് എന്തായാലും ദേവസ്വം ബോർഡ്, അതിൻ്റെ ഇടയ്ക്ക് വേറൊരു വിവാദം, ദേവസ്വം ബോർഡാണ് അത് ചെയ്തതെന്ന് ലാലേട്ടൻ പറഞ്ഞു പോലും. അതുകൊണ്ട് ലാലേട്ടന് മാപ്പ് പറയണമെന്നൊക്കെ പറഞ്ഞ, തിരുത്തി പറയണമെന്നൊക്കെ പറഞ്ഞ് ദേവസ്വം ബോർഡ് എന്നിട്ട് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു.
അത് ഒരുപക്ഷെ സ്വാഭാവികമായിട്ടും mohanlalിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അത് ചെയ്തിട്ടില്ല. അപ്പൊ അത് ചെയ്ത അല്ല, തീർച്ചയായിട്ടും.
അദ്ദേഹം ഹേർട്ട് ചെയ്തിട്ടുണ്ടോ? ഒരിക്കലും പബ്ലിസിറ്റിക്ക് വേണ്ടി ചെയ്തായിരുന്നില്ല.
അപ്പോൾ ആ സ്വാഭാവികമായിട്ടും താൻ അത് ചെയ്തിട്ടില്ല. പിന്നെ ഓപ്പോസിറ്റ് സൈഡ് നിൽക്കുന്നത് ഇവിടെ നിന്നാണ്. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ അങ്ങനെ പറഞ്ഞത്. അല്ലാതെ മനഃപൂർവ്വം ഇന്റൻഷനലി അവർ തന്നെയാണ് ചെയ്ത് ഉറപ്പിച്ച് അങ്ങനെയല്ല, താനത് ചെയ്തിട്ടില്ല. പക്ഷേ റെസിപ്റ്റ് എഴുതിയത് എവിടാണോ അവിടെ നിന്നായിരിക്കാം പോവാം എന്നുള്ളൊരു ഊഹത്തിന്റെ പുറത്ത് അങ്ങനെ പറഞ്ഞു പോയി. അതിനെയും വലിയൊരു പ്രശ്നമാക്കിക്കൊണ്ടാണ് കാണുന്നത്. ശരിക്കും അതിനൊരു ആവശ്യമുണ്ടോ?
അതെ,
ഈ നമ്മുടെ ഒരു കേരളം അല്ലെങ്കിൽ നമ്മുടെ ഒരു സംസ്ഥാനം എന്ന് പറയുന്നത് തന്നെ ബാക്കിയുള്ളവരെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ എല്ലാ മതസ്ഥരും ഒന്നിച്ച് കഴിയുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അവിടെ ഭയങ്കര മതസൗഹാർദ്ദത്തിനാണ് ഏറ്റവും കൂടുതൽ കേരളം പേര് കേട്ടിട്ടുള്ളത്. പക്ഷെ അവിടെ തന്നെ ഇങ്ങനെയുള്ള വിരലിലെണ്ണാവുന്ന വളരെ കുറച്ച് ആളുകൾ അവിടെ ഇവിടെ നിന്ന് ഇങ്ങനെയുള്ള വർഗീയത കുത്തിവെക്കുമ്പോൾ ശരിക്കും അവർക്ക് എന്ത് നേട്ടമാണ് ഇതിൽ നിന്നുണ്ടാവുന്നത്? ഇപ്പൊ പോലും ഈ ഒരു കാര്യം ഇയാൾ മുന്നോട്ട് വെച്ചു. ഈവൻ സ്വന്തം സമുദായത്തിലെ അംഗങ്ങൾ പോലും ഇതിനെ പിന്തുണയ്ക്കുന്നുണ്ടോ എന്ന് നിങ്ങളൊന്ന് പരിശോധിക്കുന്നത് നല്ലതായിരിക്കും അല്ലേ?
അത് മാത്രമല്ല പൗർണമി, ഇതിനകത്ത് വേറൊരാളുടെ കാര്യം ഞാനിപ്പോൾ വലിച്ചഴിച്ചുകൊണ്ട് വരുവാണേ. നമ്മുടെ PC George. അദ്ദേഹം ഇസ്ലാമിക വിരുദ്ധനാണെന്നും ഇസ്ലാമിസ്റ്റുകളെ കല്ലെറിയുന്നെന്നും പറഞ്ഞ് അദ്ദേഹത്തിന് അറസ്റ്റ് വരെ കൊണ്ടെത്തിച്ചു. അല്ല, അറസ്റ്റ് ചെയ്തു. അദ്ദേഹം ആശുപത്രിയിൽ ഈ പറയുന്ന പോലെ എമർജൻസി പിന്നെ തടവിലാക്കപ്പെടുമല്ലോ ചെയ്ത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വയ്യാത്തതുകൊണ്ട് മാത്രം ജയിലിലേക്ക് മാറ്റാണ്. അദ്ദേഹം ഇത് പറഞ്ഞപ്പോൾ എന്താണ് ഓഹോയോ? ഇപ്പൊ എന്താണ് ഈ ഒ അബ്ദുള്ള പറഞ്ഞപ്പോൾ ആർക്കൊന്നും പറയാനില്ലേ? ഇദ്ദേഹം മതവിരുദ്ധത പ്രചരിപ്പിക്കുന്നു, എന്തുകൊണ്ട് കോടതി അല്ലെങ്കിൽ പോലീസുകാർ ഡയറക്റ്റ് കേസെടുക്കുന്നില്ല? അന്ന് ആര് കേസ് കൊടുത്തിട്ടാണ് അന്ന് PC ജോർജിനെ അറസ്റ്റ് ചെയ്യാൻ എന്തെല്ലാം നീക്കങ്ങളായിരുന്നു. അദ്ദേഹം പറഞ്ഞു ഇസ്ലാമുകൾ പാകിസ്ഥാൻ, മറ്റേ എല്ലാവരും പാകിസ്ഥാനിലേക്ക് പൊയ്ക്കോളൂ, മുസ്ലിങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞപ്പോൾ ഈ മുസ്ലിംസിന് മുസ്ലിം വിരുദ്ധത അല്ലെങ്കിൽ ഈ പറഞ്ഞ മതവിരുദ്ധത പ്രചരിപ്പിക്കാം. ഞാനിവിടെ ജാതി പറയുമല്ല, പക്ഷേ ഈ പറഞ്ഞത് ഒ അബ്ദുള്ള ആയതുകൊണ്ട് പറയുകയാണ്, അദ്ദേഹത്തിന് മത തീവ്രവാദം അല്ലെങ്കിൽ ഈ മത വിരുദ്ധത പ്രചരിപ്പിക്കാമെങ്കിൽ അതും ഒരു തെറ്റ് തന്നെയാണ് നമ്മുടെ രാഷ്ട്രത്തിൽ. ഒരാളുടെ നമുക്ക് ഇന്ത്യ മഹാരാജ്യത്ത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ നമുക്ക് എല്ലാത്തിനുമുള്ള റൈറ്റ് ഉണ്ട്. പ്രത്യേകിച്ച് നമുക്ക് ഇഷ്ടമുള്ള മതം ആചരിക്കാൻ നമ്മുടെ ഒരു സുഹൃത്തുക്കൾക്കോ ഒരു ഗ്രാമത്തിനോ അല്ലെങ്കിൽ ഒരു രാജ്യത്തിനോ വേണ്ടി തന്നെ എനിക്ക് എൻ്റെ പള്ളിയിലോ എൻ്റെ ഈ പറയപ്പെടുന്ന വഴിപാടോ അല്ലെങ്കിൽ ഒരു നാമജപമോ ഒക്കെ എനിക്ക് ചെയ്യാം. അതെന്റെ ഇന്ത്യൻ പൗരൻ നിലയിൽ എനിക്കത് ചെയ്യാമുള്ള എല്ലാ റൈറ്റും കോൺസ്റ്റിറ്റ്യൂഷൻ നമുക്ക് തരുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു മാധ്യമത്തിൽ വന്നിരുന്നു കൊണ്ട് ഇദ്ദേഹത്തെ പോലെ ഒരാൾ എഴുത്തുകാരനെന്ന് സ്വയം പ്രഖ്യാപിച്ചിട്ടുള്ള അല്ലെങ്കിൽ പൊതുപ്രവർത്തകനെന്ന് കുറച്ചധികം നാട്ടുകാർ പറയുന്ന ഇദ്ദേഹം എന്തുകൊണ്ട് അത് ചിന്തയില്ലാതെ അതും ഇങ്ങനെയുള്ള ഒരു മഹാനടനെ കുറിച്ച് അല്ലെങ്കിൽ മമ്മൂട്ടിയെ കുറിച്ചോ മോഹൻലാലിനെ കുറിച്ചോ എങ്ങനെ ഈ മതസ്പർദ്ധ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു? അദ്ദേഹം അത് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഈ ഒരു വിഷയങ്ങൾ ഇപ്പോൾ ചർച്ച ചെയ്തിട്ട് തീ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ശരിക്കും അതൊരു പോസിറ്റീവായിട്ട്, ശരിക്കും പോസിറ്റീവായിട്ട് ചർച്ച പോയിക്കൊണ്ടിരുന്ന സ്ഥലത്താണ് ഇദ്ദേഹത്തിന്റെ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് കാരണം മമ്മൂക്ക മാപ്പ് പറയണം അല്ലെങ്കിൽ മമ്മൂക്ക ഈ പറയുന്ന തോബ ചെയ്യണമെന്ന് എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഇതിപ്പോ ചർച്ചയിൽ ഇരുന്ന് ഇങ്ങനെ ഇരുന്ന് ആൾക്കാർ ഇങ്ങനെ കത്തിച്ചുകൊണ്ടിരിക്കുന്നത്, ആവശ്യമില്ലാത്തൊരു കാരണം. ആദ്യം മമ്മൂട്ടിക്ക് നല്ല കഷ്ടകാലമാണെന്ന് തോന്നുന്നല്ലേ പൗർണമി?
പക്ഷേ
കാരണം ആദ്യം അദ്ദേഹത്തിന് ഇല്ലാത്ത അസുഖങ്ങളുടെ പേരിൽ കുറേ വാരി, അത് കഴിഞ്ഞപ്പോ ദാ ഇപ്പം മോഹൻലാൽ വഴിപാട് നടത്തിയതിന്റെ പേരിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. സത്യത്തിൽ നമ്മുടെ നാട്ടില് ശരിക്കും ഈ മതസ്പർദ്ധ വരുത്തുന്നത് PC George ആണോ?
ഏയ് ഒരിക്കലല്ല.
അദ്ദേഹം എന്ത് പാവമാണ് സത്യത്തിൽ. ആ മനുഷ്യൻ എന്ത് ചെയ്തിട്ട് അദ്ദേഹത്തിനെ കോർണർ ചെയ്ത് ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എനിക്ക്. എന്തുകൊണ്ട് ഇദ്ദേഹത്തിനെതിരെ കേസെടുക്കുന്നില്ല? ഈ പറഞ്ഞ ഓ അബ്ദുള്ളക്കെതിരെ കേസെടുക്കുന്നില്ല? അതിന് മറുപടി പറയണം.
അല്ല,
നിങ്ങൾ മറുപടി പറഞ്ഞേ പറ്റൂ. ഞങ്ങളുടെ ചർച്ചയിൽ ഞങ്ങളൊരു ചോദ്യമാണ്, നിങ്ങൾ എന്തുകൊണ്ട് കേസെടുക്കുന്നില്ല അല്ലേ?
അതെ തീർച്ചയായും. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഒരു കണക്കിന് നോക്കിയാൽ ശാരിക, ഈ സംഭവം ഉണ്ടായത് നന്നായി. കാരണം എന്താന്ന് വെച്ചാൽ ഈ പറയുന്ന വ്യക്തിക്ക് ഒന്ന് മനസ്സിലാവുമല്ലോ, ഈ ആളുകളെ താൻ ഒരാൾ വിചാരിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടുപ്പിക്കാൻ പറ്റില്ല എന്നുള്ളൊരു ബോധ്യം ഇപ്പൊ ഇതോടുകൂടി വന്നു കാണും. കാരണം ഇത് പുള്ളി പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല ഇത് ഈ രീതിയിൽ. അല്ലെങ്കിൽ ഒരു പക്ഷേ മനഃപൂർവ്വം കരുതി കൂട്ടി ഇത്തരത്തിലൊരു രീതിയിൽ സംസാരം ഉണ്ടാകാനും ഈ പറയുന്ന നടനെ കൊണ്ട് ഒരു എൻ്റെ ഒരു തോട്ടിൽ ഒരിക്കലും മമ്മൂട്ടി എന്ന് പറയുന്ന നടൻ ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു പ്രതികരണത്തിനും വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
തോന്നില്ല.
അതിന്റെ ആവശ്യമില്ല.
അദ്ദേഹത്തിന് ഒരു കൾച്ചർ അദ്ദേഹത്തിനുണ്ട്. ആവശ്യമില്ലാതെ മോഹൻലാൽ ഒന്നും പ്രതികരിച്ചിട്ടില്ല. അദ്ദേഹം അതാ ഈ പറഞ്ഞ പ്രൊമോഷൻ, തമിഴ്നാട്ടിൽ ഒരു പ്രൊമോഷൻ ഇരുന്നപ്പോൾ ഒരു തമിഴ് ചാനലിൽ നിന്ന് ചോദിച്ചതിന് മറുപടിയായിട്ട് അദ്ദേഹം പറഞ്ഞു എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതങ്ങനെ ഒരു ലീക്കായി പോയതൊരു സംഭവമാണെന്ന് പറഞ്ഞു. അത് മാത്രമല്ല, ഇത് ഇക്കൂട്ടത്തിൽ കഴിഞ്ഞ ഈ മാർച്ച് 13-ാം തീയതിയായിരുന്നു ആറ്റുകാൽ പൊങ്കാല. ഈ ആറ്റുകാൽ പൊങ്കാല ഇടാൻ വേണ്ടി പള്ളി തുറന്നു കൊടുത്ത ആൾക്കാരാണ് നമ്മുടെ നാട്ടിലുള്ളത്.
അതെ,
തിരുവനന്തപുരത്ത് വെഞ്ഞാറമൂട് ചെല്ലുവാണെങ്കിൽ ദേവിയുടെയും ദേവൻ മുസ്ലിം പള്ളിക്കും അമ്പലത്തിനും കൂടെ ഒരൊറ്റ ആർച്ചയേ ഉള്ളൂ, ഒറ്റ ആർച്ച.
അമ്പലത്തിനും കൂടെ ഒറ്റ കവാട.
അത് കാണണം, നല്ല രസമാണ് കാരണം അവരുടെ പകുതിയും നമ്മുടെ പകുതിയും, നമ്മുടെ എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കളുടെ പകുതി എന്നാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ അത് അങ്ങനെ കോൺസെപ്റ്റ് ഉള്ള ഒരു നാട്ടില് ഈ പറയപ്പെടുന്ന പോലെ സ്ഥലമില്ലാത്ത, കോഴിക്കോട് ഒരു സ്ഥലം പള്ളി പണിയാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് തന്റെ സ്ഥലം എഴുതി കൊടുത്ത ഭാർഗവി അമ്മക്കുട്ടി എന്നാണ് തോന്നുന്നു പേര്, അവരുടെ ഒരു നാട്. അങ്ങനെ ആ കുറേയധികം ആൾക്കാർ, കുറേ എന്നല്ല 3.5 കോടി ജനങ്ങളുണ്ടെങ്കിൽ അതിൽ 2.75 2.75 കോടി ജനങ്ങളും ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാർ തന്നെയാണെന്ന് വിശ്വസിക്കാനാണ് നമുക്കിഷ്ടം. അങ്ങനെ ഒരു സ്പർദ്ധ കേരളീയർ വരുത്താൻ ആഗ്രഹിക്കുന്നില്ല. ഈ പറയപ്പെടുന്ന പോലെ ഈ വാവര് പള്ളി നമുക്കറിയാം, ശബരിമല പോകുന്ന അയ്യന്മാരൊക്കെ വാവര് പള്ളിയിൽ നേർച്ചയിട്ട് പോകുന്നു. ഇതൊക്കെ ആര് തത്വമസി നീയാണ് ദൈവം എന്ന് പറയുന്ന നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. അവിടെ മോഹൻലാൽ ചെല്ലുമ്പോൾ ഏത് മതസ്ഥന് കയറാവുന്ന അമ്പലമാണ് ഈ പറയുന്ന ഈ ഒരുപാട് മുസ്ലിംസ് അവിടെ എനിക്ക് തോന്നുന്നു ഇരുമുടി, എനിക്ക് പരിചിതമുള്ള ഇരുമുടിക്കെട്ടൊക്കെ എടുത്ത് പോകുന്നത് എനിക്കറിയാം.
sabarimala
കാരണം അല്ല, ഈ മുസ്ലിംസ് ആണല്ലോ കടുകട്ടി ആചാരങ്ങൾ എന്ന രീതിയിൽ പറയുന്നത്.
മുസ്ലിംസ് മാത്രമോ ക്രിസ്ത്യൻസ് പോകുന്നുണ്ട്. അതെ അതെ
അവർക്ക് ഏകദൈവമേ ഉള്ളൂ. അതിനകത്ത് രാഹുൽ ഈശ്വരൻ എന്തൊക്കെ വളവള പറയുന്നുണ്ടായിരുന്നു, ഏകദൈവ വിശ്വാസം. എന്തായാലും മഞ്ജുഷ് ഗോപാൽ വാതുറക്കാൻ സമ്മതിച്ചില്ല. അതെനിക്ക് ആ ഒരു മാധ്യമ പ്രവർത്തകരോട് എനിക്കൊരു ബഹുമാനം തോന്നി. ആവശ്യമില്ലാത്ത കാര്യങ്ങളിലേക്ക് വലിച്ചോണ്ട് പോയപ്പോൾ അതെല്ലാം സ്ഥിരം രാഹുൽ ഈശ്വരനുള്ള പണിയാണ്. എന്തെങ്കിലും ഒരു ചോദ്യം ഡയറക്റ്റ് ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ വളഞ്ഞു മൂക്കെ, വളഞ്ഞുമല്ല വേറെ വഴിവെട്ടി മറ്റേ 8 പിന്നെ ഹെയർപിൻ വളവുകൾ കയറിയ പുള്ളി അതിലേക്ക് വരത്തുള്ളൂ. അതൊട്ട് പറഞ്ഞു തീർക്കത്തൂല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പുള്ളിയെ വാതുറക്കാൻ ഈ മഞ്ജുഷ് ഗോപാൽ സമ്മതിച്ചില്ല. സോ ഈ പറയപ്പെടുന്ന നടക്കുന്ന നമ്മുടെ വാവര് പള്ളിയിലേക്ക് ഹിന്ദു ഭക്തന്മാർ ചെല്ലുകയും നേർച്ചയിടുകയും ആറ്റുകാൽ പൊങ്കാല മുസ്ലിം പള്ളിയിൽ ഇടുകയും മുസ്ലിം പള്ളിയുടെ ഈ പറയപ്പെടുന്ന പ്രിമൈസസിൽ ഇടുകയും അനുവദിക്കുന്ന ഒരു നാട്ടില് നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ ചങ്കായ മമ്മൂക്കയ്ക്ക് മോഹൻലാൽ ചെയ്യുന്ന ഒരു വഴിപാടിനെ കുറിച്ച് ഇത്രയും മ്ലേച്ഛകരമായ രീതിയിൽ സംസാരിക്കുകയും ഇത്രയും മ്ലേച്ഛകരമായ കോൺസെപ്റ്റോട് കൂടി പറയുകയും ചെയ്ത് അതിന് സമസ്ത എന്ന ഒരു സംഘടനയിലെ നേതാവ് ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹം കുറച്ചൊക്കെ മാറ്റി പറഞ്ഞു കേട്ടോ, ഞങ്ങൾ ഉദ്ദേശിച്ച വേറൊന്നുമല്ല, മമ്മൂക്കയുടെ പെർമിഷനോട് രണ്ട് തരത്തിൽ അദ്ദേഹം അതിനെ ഡിഫൈൻ ചെയ്തു. മമ്മൂക്ക പെർമിഷൻ എന്ന് പറഞ്ഞാൽ മമ്മൂക്ക പറഞ്ഞ് ചെയ്യിക്കുന്നത് തെറ്റാണ്. അദ്ദേഹം പറിച്ച് അദ്ദേഹത്തിന്റെ മോഹൻലാൽ ഇഷ്ടത്തിന് നീ എന്താന്ന് വെച്ചാൽ ചെയ്തോ എന്ന് പറയുന്നത് ശരി, അത് കുഴപ്പമില്ലെന്ന് രീതി. പക്ഷെ അതും എന്താണ് കുഴപ്പം? ഞാൻ ചോദിക്കട്ടെ, ഞാനൊരു മുസ്ലിമാണ്, ഞാൻ രാമിനെയാന്ന് വിചാരിക്കൂ, ഇവളൊരു കറ തീർന്ന ഹിന്ദു, ഇവളിപ്പോ പറഞ്ഞ ഗുരുവായൂർ അമ്പലത്തിൽ പോകുന്നു, എനിക്ക് അവിടെ ഒരു പാൽപ്പായസം കഴിപ്പിക്കണം, ഗുരുവായൂർ കണ്ണ ഒരു പാൽപ്പായസം എനിക്ക് ഇഷ്ടമാണ്, എനിക്ക് വിശ്വാസമാണ്, ഞാൻ പറഞ്ഞു വിടുകയാണ് ഇവളുടെ.
അതെ, ഇതൊന്നും ഒരു തെറ്റല്ല.
എൻ്റെ മിക്ക മുസ്ലിംസ്, എനിക്ക് ഒരുപാട് മുസ്ലിംസിനെ അറിയാം, ജ്യോത്സ്യന്മാരുടെ പോയി ജ്യോത്സ്യം നോക്കുന്ന, വീട് വെക്കുന്നതിന് ജ്യോത്സ്യം നോക്കുന്ന, ഈ പറയപ്പെടുന്ന പരവാസ്വലിക്ക് ജ്യോത്സ്യം നോക്കുന്ന, കല്യാണത്തിന് മകളുടെ സമയമായെന്ന് ജ്യോത്സ്യം നോക്കുന്നൊക്കെ പേഴ്സണലി എനിക്കറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇവരെയൊക്കെ ഈ പറയുന്ന പോലെ പള്ളിയിൽ നിന്ന് പുറത്താക്കുവോ? ഇല്ല. ഇതൊക്കെ വെറുതെ വാർത്തയ്ക്ക് വേണ്ടി പടച്ചുണ്ടാക്കുന്ന, കോർണർ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചു. ഒന്നെങ്കിൽ എനിക്കൊന്ന് ഓ അബ്ദുള്ളയെ കുറെ കാലമായിട്ട് ആൾക്കാർ ശ്രദ്ധിക്കുന്നില്ല, സോ എങ്കിൽ പിന്നെ ഒന്ന് ഞാനങ്ങ് ശ്രദ്ധിക്കപ്പെട്ടേക്കാമെന്ന് വിചാരിച്ച് പുള്ളി എന്തായാലും ചെയ്തതായിരിക്കണം.
ഒന്ന് അതെ അതെ, ശരി ശരിയാ.
എന്നിരുന്നാലും ഈ ചെയ്തത് മഹാവൃത്തികേടായിപ്പോയെന്ന് എനിക്ക് പറയാനുള്ളൂ, അല്ലേ?
അത് ശരിയാണ്. ഇപ്പൊ ശാരികനോട് ഞാൻ പൂർണ്ണമായിട്ടും യോജിക്കുന്നു. എന്ത് തന്നെയായാലും ഇങ്ങനെ ഈ ഒരു അനാവശ്യമായിട്ടുള്ള വിവാദം അതുണ്ടാക്കേണ്ട ഒരു ആവശ്യവുമില്ലായിരുന്നു. ഇനി ഇപ്പം ഇതുമായി ബന്ധപ്പെട്ട് ഈ പറയപ്പെടുന്ന ഇവര് ആവശ്യപ്പെടുന്ന യാതൊരു കാര്യങ്ങളും നടക്കുമെന്ന് ഒരു പ്രതീക്ഷയില്ല. പക്ഷേ എങ്ങനെയാണോ ഇത് ഉള്ളടക്കം തൊട്ട് നമ്മൾ സ്വീകരിച്ചത്, ഒരു പോസിറ്റീവ് വാർത്തയായിട്ടാണ് നമ്മളെല്ലാവരും ഇതിനെ സ്വീകരിച്ചത്. ആരൊക്കെ എന്തൊക്കെ പ്രശ്നങ്ങളുമായിട്ട് ഇടയ്ക്ക് വന്നാലും ആ രീതിയിൽ തന്നെ പോസിറ്റീവായിട്ട് തന്നെ കൊണ്ടുപോകണം എന്നാണ് നമുക്ക് എല്ലാവർക്കും പറയാനുള്ളത്.